Hi, Bigg Boss season 6 ഒരു 60 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു 70 ദിവസം കഴിയുമ്പോൾ ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് കുറയും, അല്ലെങ്കിൽ ജിന്റോയെ നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കും. ഇനി അതാണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി ബിഗ് ബോസിന്റെ ഗെയിമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ നെഗറ്റീവ് ആക്കും, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ പോസിറ്റീവ് ആക്കും. ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിന്റോയ്ക്ക് അധികം സ്ക്രീൻ സ്പേസ് കൊടുക്കാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. എന്തുകൊണ്ട് 4ഉം 5ഉം ടാസ്ക് എപ്പിസോഡിൽ കാണിച്ചില്ല? ആറാമത്തെ ടാസ്ക്കാണ് ഇന്നലെ എപ്പിസോഡിൽ കാണിച്ചത്. അതും ബോറടി ടാസ്ക്. ഇന്നലെ bigboss എപ്പിസോഡ് എന്ന് പറയുന്നത് വളരെ ദുരന്തമായിരുന്നു, ഒന്നുമില്ലാത്ത ഒരു ദിവസം. ആറാമത്തെ ടാസ്ക് വെച്ച് വലിച്ചു നീട്ടുകയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്. എന്തുകൊണ്ട് അവർക്ക് നാലാമത്തെയും അഞ്ചാമത്തെയും ടാസ്ക് കാണിച്ചുകൂടാ? അത് അവരുടെ ഒരു തീരുമാനമാണ്. നാലാമത്തെയും അഞ്ചാമത്തെയും ടാസ്ക് വിജയിച്ചത് ജിന്റോയാണ്. അതും മികച്ച രീതിയിൽ തന്നെ, മറ്റുള്ളവർക്ക് അടുത്തുപോലും എത്താൻ പറ്റാത്ത രീതിയിലാണ് jinto വിജയിച്ച് കയറിയത്. അപ്പോൾ ആ രണ്ട് ടാസ്കുകളും എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്തു. അതായത് മെയിൻ എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്ത് BB പ്ലസിലാണ് കാണിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? തീർച്ചയായും എപ്പിസോഡാണ് എല്ലാവരും കാണുക. BB plus വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണുകയുള്ളൂ. ബിഗ് ബോസിനെ സംബന്ധിച്ച് അവർ പറയും ഞങ്ങളത് കാണിച്ചല്ലോ, ഇപ്പൊ എവിടെയായാലും കാണിച്ചാൽ പോരെ, അത് കാണിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും. പക്ഷേ അവിടെയാണ് കളി നടക്കുന്നത്. ജനങ്ങൾക്ക്, അതായത് ഭൂരിപക്ഷം ജനങ്ങൾക്കും jinto വിജയിച്ചത് കാണിച്ചു കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ആറാമത്തെ ടാസ്കിൽ വാക്കേറ്റം നടക്കുന്നുണ്ട്. jinto, ഋഷി, ജാസ്മിൻ എല്ലാവരും തമ്മിൽ വാക്കേറ്റം നടക്കുന്നുണ്ട്. ഋഷി ജിന്റോയോട് ചൂടാവുന്നുണ്ട്, താൻ എന്നെ കള്ളനാക്കണ്ടടോ, തൻ്റെ ഈ കളി ഇവിടെ നിർത്തിക്കോ എന്നുള്ള രീതിയിൽ കുറേ സംസാരിക്കുന്നുണ്ട്. അതായത് jinto ഋഷിയെ കള്ളനാക്കി എന്നുള്ള രീതിയിലാണ് ഋഷി സംസാരിക്കുന്നത്. അപ്പൊ ആ വിഷയങ്ങൾ നമ്മളെ എടുത്ത് കാണിച്ചു തന്നു. അതിനുശേഷം പിന്നെ കാണുന്നത് ആരാണ് ആ ടാസ്കിൽ മാലയിട്ടത് എന്ന് ചോദിച്ചപ്പോൾ jinto ആണ് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അതായത് ഭൂരിപക്ഷ തീരുമാനം ജിന്റോയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ ജിന്റോയാണ് ശരി എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. പക്ഷേ ആ ശരി അത് എങ്ങനെയാണ് പ്രൂവ് ചെയ്തത് അതൊന്നും നമ്മളെ കാണിച്ചിട്ടില്ല. അത് ഋഷിയും സമ്മതിക്കുന്നു എന്നുള്ളതാണ് പിന്നീട് നമ്മൾ കണ്ടത്. പക്ഷേ അത് എങ്ങനെ സംഭവിച്ചു എന്ന് കാണിച്ചിട്ടില്ല. ഒരു പക്ഷേ jinto അവിടെ സ്കോർ ചെയ്യുന്നുണ്ടാവും, കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടാവും, അതൊന്നും നമ്മളെ കാണിച്ചില്ല. അതായത് ജിന്റോയുടെ പോസിറ്റീവ് സൈഡ് ഇനി കാണുന്നത് വളരെ കുറവായിരിക്കും. അതുപോലെ മറ്റുള്ളവരുടെ പോസിറ്റീവ് സൈഡ് ഇനി നമ്മളെ കാണിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് ഞാൻ മുൻപ് പറഞ്ഞത്, മറ്റുള്ളവരുടെ പോസിറ്റീവ് സൈഡ് കാണിച്ചുകൊണ്ടേയിരിക്കും, ജിന്റോയുടെ പോസിറ്റീവ് സൈഡ് കാണിക്കില്ല, സ്ക്രീൻ സ്പേസ് കുറയ്ക്കും, നെഗറ്റീവ് സൈഡ് എടുത്ത് കാണിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. തീർച്ചയായും ഇന്നലെ ചെയ്തത് വലിയൊരു ചതിയാണ്. കാരണം രണ്ട് ടാസ്കുകളാണ്, ഏതെങ്കിലും ഒന്നെങ്കിലും ബിഗ് ബോസിന് ടെലികാസ്റ്റ് ചെയ്യാമായിരുന്നു, പക്ഷെ ചെയ്തില്ല. രണ്ട് ടാസ്കുകളും മുക്കി, അതായത് നാലാമത്തെയും അഞ്ചാമത്തെയും ടാസ്ക് മുക്കി ആറാമത്തെ ബോറടി ആണ് എടുത്ത് ജനങ്ങളെ കാണിച്ചിരിക്കുന്നത്. വളരെ മോശം. പ്രേക്ഷകരെ പറ്റിക്കാനുള്ള കലാപരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കലാപരിപാടി ജനങ്ങൾ എട്ടായി മടക്കി ബിഗ് ബോസിന്റെ പോക്കറ്റിൽ തന്നെ വെച്ച് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഇതിനേക്കാളും വലിയ അനീതി ജിന്റോയ്ക്ക് നേരിടേണ്ടി വരും, അത് ഉറപ്പാണ്. bigboss അവസാനം ന്യായം പറയും, ഇത് കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ട ഒരു കപ്പാണ്, അതുകൊണ്ട് ഇതെല്ലാം തരണം ചെയ്ത് വേണം കപ്പടിക്കാൻ എന്നൊക്കെ bigboss പറയും. പക്ഷെ കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും പരാജയപ്പെടുത്തി jinto തന്നെ കപ്പടിക്കുകയുള്ളൂ. പക്ഷെ bigboss കൂടി ഈ വക ഉടായിപ്പ് കാണിക്കുമ്പോൾ, അതും തരണം ചെയ്ത് വരണം എന്ന് പറയുമ്പോൾ അത് ജിന്റോയ്ക്ക് അവിടെ സാധിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ പ്രേക്ഷകർ ജിന്റോയോടൊപ്പം ഉള്ളതുകൊണ്ട് തന്നെ അത് ജിന്റോയ്ക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ പ്രേക്ഷകർക്ക് സാധിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.